ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഞാനിവിടെ 1 കിലോ ചിക്കനായിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ ബ്രസ്റ്റാണ്, ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. പുതിന ചിക്കനാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പുതിന ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങളാണ് പറയാൻ പോണത്. ഇതാ കണ്ടല്ലോ, ഞാനിവിടെ ഒരു പിടി പുതിന എടുത്തിട്ടുണ്ട്. അതേ അളവിൽ കുറച്ച് കൂടുതൽ ഒരു പിടി പുതിന എടുക്കുകയാണെങ്കിൽ 2 പിടി മല്ലിയില എടുക്കണം. പിന്നെ ഞാൻ 2 പച്ചമുളക് തണ്ട് ഇതുപോലെ നീളമുള്ള പച്ചമുളക് വലിയ എരിവില്ലാത്ത എടുത്തിട്ടുണ്ട്. ഒരു 10-12 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം സവാള ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 2 ടീസ്പൂൺ വെള്ളം നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് അടയ്ക്കട്ടെ ഇനി. ബിസ്മില്ലാ. ഇത് പേസ്റ്റ് ആവുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുറച്ച് തണ്ട് ഇതിലോട്ട് ഇപ്പം ഞാൻ പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകണം. ഇതുപോലെ കുറച്ച് കുറച്ച് നമുക്ക് ഇട്ട് എല്ലാം ഒന്ന് വെള്ളം കൂടാതെ ക്രീം അടിച്ചെടുക്കണം. ക്രീം കണക്ക് അടിച്ചെടുക്കണം. ഇത് അടിച്ച് കിട്ടി. ഇനി അതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം, എന്നാലേ ഇത് അടിച്ച് കിട്ടുള്ളൂ. ഒന്നിച്ചിട്ടാൽ ബ്ലെൻഡർ ഇരുന്ന് കറന്ന് കരയേ ഉള്ളൂ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അടിച്ചെടുക്കണം. കണ്ട, ചിക്കൻ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ അടിച്ചെടുത്ത പേസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ട, ഇനി അടുത്ത എന്തെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കേണ്ടിയുള്ള ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കിലോ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഞാൻ ജിഞ്ചർ ഗാർലിക് ഞാൻ അതിലിട്ട് അടിച്ചിട്ടുണ്ട്. ഞാൻ ജിഞ്ചർ പേസ്റ്റ് ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കുറച്ച് 2 ടീസ്പൂൺ നാരങ്ങ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 1, 2 ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് ചേർത്ത് കൊടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതാ എല്ലാം ഞാൻ ഒന്നിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. കട്ട തൈരായിരിക്കണം. കണ്ട, ഇത്രയും തൈര് ഞാൻ ചേർത്ത് കൊടുക്കണം. 3 4 നിങ്ങൾക്ക് എത്രയാണ് ചിക്കനുള്ള അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഇത് കണ്ടല്ലോ, ഇത് ഫ്രൈ ആക്കുന്നത് കൊണ്ട് ഞാൻ അതിലോട്ട് ഒരു മുട്ട ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് അടുത്ത എന്തെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയാണ് അര ടീസ്പൂൺ, അര ടീസ്പൂൺ ജീരക പൗഡർ, ആവശ്യത്തിന് ഉപ്പ്. അത് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ഇത് സ്റ്റിക്കായി കിട്ടാൻ വേണ്ടി ഫ്രൈ ആക്കുമ്പോൾ മസാല അതിൽ പിടിച്ചിരിക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ മസാല പിടിച്ചിരിക്കാൻ വേണ്ടി ഞാൻ 1 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ അതിലോട്ട് ചേർക്കുന്നുണ്ട്. കണ്ട, 1 ടീസ്പൂൺ മതി. 1 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ഞാൻ അതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ച് വെച്ച കണ്ട ക്രീമായി നല്ല ഗ്രീൻ കളറിൽ കിട്ടിയിട്ടുണ്ട്. കണ്ട, അത് ഇതിനകത്തോട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ദാ കണ്ടല്ലോ, ഇത് ഫ്രൈ ആക്കുന്ന സാധനമാണ് മക്കളെ, അല്ലാതെ ഇത് ചർക്കോൾ ചെയ്യുന്നല്ല. ഇത് ഫ്രൈ ആക്കാനായിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളത്. അരിപ്പൊടിയും ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ കുഴച്ച് വയ്ക്കാം. ഫ്രിഡ്ജിനകത്ത് ഓവർ നൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓവർ നൈറ്റ് ഫ്രിഡ്ജിനകത്ത് വെക്കണം. പിറ്റേ ദിവസം എടുത്ത് ഫ്രൈ ആക്കണം. ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രിഡ്ജിനകത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ മസാല ആക്കി വെച്ച പുതിന ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ആക്കണം എങ്ങനെയെന്ന് നോക്കാം. ചട്ടിയിലോട്ട് ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് ഈ ചിക്കൻ പറക്കി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായാന്നൊന്ന് നോക്കാം. ഈ മസാല തന്നെ നമുക്ക് ഇട്ട് നോക്കാം ഫ്രൈ ചൂടായാന്ന്. ആ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇതുപോലെ ഒരേ പീസ് ചിക്കൻ അതിൻ്റെ ഒട്ടരുത്, ഒട്ടാതെ പറക്കി ഇട്ട് കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. പുതിന ചിക്കനാണ് കണ്ടല്ലോ. നമുക്കിതിന് കോരി ഒരു അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മളെ പുതിന ചിക്കൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് ആ പ്ലേറ്റിലോട്ട് നമുക്ക് നമ്മളെ പുതിന ചിക്കൻ ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. നല്ല പുതിനയുടെ അതേ ടേസ്റ്റാണ്. കണ്ടോ, പുതിന ചിക്കൻ ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു 2, 3, 4, 5 പീസ് വെൽ പേപ്പർ കാപ്സിക്കം ഞാൻ ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഡിസൈനിക്ക് വേണ്ടി ഇതിൻ്റെ മുകളിലോട്ട് നമുക്കിതൊന്ന് ആഡ് ചെയ്താൽ ഒന്നിൻ്റെ മുകളിലോട്ട് നല്ല ഒരു കളർഫുള്ള് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. കണ്ടോ കണ്ടോ, ഇതുപോലെ ഞാനൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരുകയാണ്. നമുക്കുള്ള ഒരു കളർഫുള്ളിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ പറക്കി കടിക്കുമ്പോൾ നല്ല സൂപ്പറായി കിട്ടും, ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഒരു നാരങ്ങ വെച്ച് കൊടുക്കാം. കണ്ടോ, നാരങ്ങ ഡിസൈൻ ചെയ്ത് ഒരേ പീസ് നാരങ്ങ അവിടെ അവിടെ വെച്ച് കൊടുക്കണം. കണ്ടല്ലോ നിങ്ങൾ, നാരങ്ങയും കണ്ട്. ഇനി നമ്മൾ പുതിന ചിക്കനാണല്ലോ, അതിൻ്റെ മുകളിലോട്ട് പുതിന ചിക്കനിക്ക് നമുക്കതൊരു ഡിസൈനും കൂടെ ചെയ്ത് കൊടുക്കാം. ഒരു പുതിനയുടെ തണ്ടടിച്ച് നമുക്കതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല ഒരു ഫ്ലവർ കണക്കൊക്കെ നമുക്ക് തോന്നും. കണ്ടല്ലോ നിങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വെറൈറ്റി വീഡിയോകൾ വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. Thank you for watching.